കലോത്സവത്തിന്റെ അവസാന ദിവസം നമ്മൾ ഡ്യൂട്ടി അവിടെ അവസാനിക്കുകയാണ്. നാലാ നാല് ദിവസത്തെ ഡ്യൂട്ടി ആയിരുന്നു. ഇനി ലാസ്റ്റ് ആരൊക്കെ കപ്പ് കൊണ്ടുപോകുന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
വളരെ ആവേശകരമായി നടന്ന മുക്കം ഉപജില്ലാ കലോത്സവത്തിന് ഇന്നിതാ തിരശീല വീഴുകയാണ്. സമാപന സമ്മേളനത്തിൽ പ്രശസ്ത ഗായകനായിട്ടുള്ള നൗഷാദ് നാഷിയുടെ അടിപൊളി ഗാനമേളയോട് കൂടിയായിരുന്നു കേട്ടോ ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. സമാപന സമ്മേളനം ഗംഭീരമാക്കാൻ ഒരുപാട് പേരുടെ കലാപരിപാടികളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേരായിരുന്നു ഈ ഒരു സമാപന സമ്മേളനത്തിന് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നത്. മുക്കത്തെ പ്രശസ്ത പൗരപ്രമുഖരും സ്കൂൾ മാനേജ്മെൻറ്റും എല്ലാവരും തന്നെ ഈ ഒരു പരിപാടിക്ക് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കേറെ അഭിമാനിക്കാവുന്ന, സന്തോഷിക്കാവുന്ന ഒരു കാര്യമാണ്, ഞാൻ പഠിച്ച മൂന്ന് സ്കൂളും ഈ ഒരു കലോത്സവത്തിന് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയതിൽ ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. ഹയർ സെക്കൻഡറി വിഭാഗം നീലേശ്വരവും ഹൈസ്കൂൾ വിഭാഗം P T M higher secondary സ്കൂളും യു പി വിഭാഗത്തിൽ ഞാൻ പഠിച്ച എൻ്റെ യു പി സ്കൂളായിട്ടുള്ള കൊടിയത്തൂർ ജി യു പി സ്കൂളും ഈ ഒരു ഏഹ്, കലോത്സവത്തിൽ വിജയികളായിട്ടുണ്ട്. അതോടൊപ്പം എൻ്റെ മുക്കത്തെയും അവർ ആദരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.